ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Karinganad വൈദ്യർപ്പടിയിൽ C M ഫൗണ്ടേഷനു കീഴിൽ ആരംഭിക്കുന്ന ദാറുൽ ഫുർഖാൻ ഹിഫ്ള് കോളേജിന്റെയും മിറാൻ മുസ്ലിയാർ മദ്രസയുടെയും തറക്കല്ലിടൽ കർമ്മം സെയ്ദ് ഹിബത്തുല്ലാഹിൽ ബുഖാരി കുരുവമ്പലം തങ്ങളുടെ അധ്യക്ഷതയിൽ സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. ഇ മുഹമ്മദ് ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു.
കരിങ്ങനാട് എന്ന് പറയുന്നത് വലിയ ഇസ്ലാമിക പാരമ്പര്യമുള്ള പ്രദേശമാണ്. ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ അതിൻ്റെ അനിവാര്യത വിളിച്ചോതുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു സ്ഥാപനമാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അള്ളാഹു ജയിപ്പിക്കുമാറാവട്ടെ. അത് തന്നെ വിശുദ്ധ റമദാനിൻ്റെ ഖുർആന്റെ മാസമായ റമദാനിൻ്റെ തൊട്ട് മുമ്പ് ആയതുകൂടി വെള്ളിയാഴ്ച കൂടിയാണ്. അൽഹംദുലില്ലാഹ്, എല്ലാ നിലക്കും നല്ല അനുയോജ്യമായൊരു മുഹൂർത്തത്തിലാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അള്ളാഹു പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ.
ഹാഫിസ് മിൻഹാജ് ആദവനാട് കിറാത്ത് നടത്തി. ഹാഫിൽ ജംഷീർ മുസ്ലിയാർ, സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, മുഹമ്മദ് മുഹസിൻ എം എൽ എ, മുൻ M L A C P Muhammad, Vilayur ഗ്രാമപഞ്ചായത്ത് president K P Noufal, Neeladi Sudhakaran, C P Shamsuddin, Kunjappu Haji Mulayankavu, Moideenkutty Al Hasani Kandenkavu, doctor Mustafa, Hafil Hishamul Burhan Saqafi, Shabeer Koyathangal, Basheer Haji, Muhammad Ali Baqavi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.